പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതി വീണ്ടും ചതി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന ശ്രുതി ഉടൻ തന്നെ ശ്യാമിനെ ചെന്ന് കാണുന്നു. ശ്യാമിനോട്, നിങ്ങൾ സത്യങ്ങളെല്ലാം അശ്വിനോട് തുറന്നു പറയുന്നതാണ് നല്ലത്. ഇനിയും ഈ നാടകം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും തിരിച്ചടി. അഞ്ജലി ചേച്ചിയും അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ചതി തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിർത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ ദുരന്തം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതം തകരുക തന്നെ ചെയ്യും. ഇത് കേട്ട് ചിരിക്കുകയാണ് ഇപ്പോൾ ശ്യാം. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് ശ്രുതിയെ സ്വന്തമാക്കണം. അഞ്ജലിയെ ഞാനൊരിക്കലും ഭാര്യയായി അംഗീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം പലതവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. മാത്രവുമല്ല, നിനക്ക് ഇപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിയുകയും ചെയ്യാം. നിന്നെ അശ്വിൻ സ്നേഹിക്കുന്നില്ല. നിങ്ങളുടെ കല്യാണം തന്നെ എല്ലാവരെയും പറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തട്ടിക്കൂട്ട് നാടകമായിരുന്നു എന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ നാടകം അവസാനിപ്പിച്ചാൽ നിനക്ക് എൻ്റെ കൂടെ ഭാര്യയായി ജീവിക്കാം. ഞാൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. ആ കാര്യം ശ്രുതി മനസ്സിലാക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് പൊട്ടിത്തെറിക്കുകയാണ് ശ്രുതി. നിങ്ങൾക്ക് എൻ്റെ മനസ്സിൽ ഇടമില്ല എന്നുള്ള കാര്യം ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. എന്നെ ഇപ്പോൾ അശ്വിൻ ഡിവോഴ്സ് ചെയ്താലും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരികയില്ല. എൻ്റെ മനസ്സിൽ അശ്വിന് മാത്രമാണ് സ്ഥാനമുള്ളത്. ആ കാര്യം ഇനി എന്തൊക്കെ പറഞ്ഞാലും മാറ്റമുണ്ടാവുകയില്ല എന്ന് ശ്രുതി പറയുകയും അവസാന വാണിങ്ങാണ് എന്ന് അറിയിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ കള്ളത്തരം പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ശ്യാം അശ്വിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള പ്ലാൻ തയ്യാറാക്കുകയാണ്. Do like, share and subscribe.